യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം അഞ്ചാം വാക്യം. വചനം ഇങ്ങനെ വായിക്കുന്നു: യാക്കോബിനെ തിരികെ കൊണ്ടുവരുവാനും ഇസ്രായേലിനെ തൻ്റെ അടുക്കൽ ഇസ്രായേലിനെ തൻ്റെ അടുക്കൽ ഒന്നിച്ചു ചേർക്കാനും ഗർഭത്തിൽ വെച്ച് തന്നെ എന്നെ തൻ്റെ ദാസനായി രൂപപ്പെടുത്തിയ കർത്താവ് അരുൾ ചെയ്യുന്നു. എന്തെന്നാൽ കർത്താവ് എന്നെ ആദരിക്കുകയും എൻ്റെ ദൈവം എനിക്ക് ശക്തിയാവുകയും ചെയ്തിരിക്കുന്നു. നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപ് തന്നെ ദൈവം നമ്മളെ അറിഞ്ഞിരുന്നു. അവിടെ നമ്മളെ ആദരിക്കുന്നു. അവിടെ നിന്ന് നമുക്ക് ശക്തിയായി മാറുന്നു. പ്രിയപ്പെട്ട ദൈവജനമേ, ദൈവത്തിൻ്റെ ശക്തി ധരിക്കുവാൻ, ദൈവത്തിൻ്റെ ആദരവ് സ്വീകരിക്കുവാൻ നമുക്ക് കഴിയട്ടെ. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപേ നമ്മളെ അറിഞ്ഞ ആ ദൈവവുമായിട്ടുള്ള ഗാഢമായ ബന്ധം നമുക്കുണ്ടാവട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.